So hello guys, welcome back guys. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു എക്സ്പോസിങ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇതുവരെ എക്സ്പോസ് ചെയ്തിട്ടില്ല, ഒരാളെ പോലും എക്സ്പോസ് ചെയ്ത വീഡിയോ എൻ്റെ ചാനലിലില്ല ഗൈസ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ ആകെ ഒരു ഇതായിപ്പോയി. അതുകൊണ്ടാണ് എക്സ്പോസിങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഗൈസ്. നമ്മുടെ ഫ്രീ ഫയറിൽ ഒട്ടനവധി പ്ലെയേഴ്സ് ഹാക്കും പാനലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഗെയിമിനെ മോഡറേഷൻ ചെയ്യുന്ന ആൾക്കാർ ഹാക്കും പാനൽ ആൾക്കാരല്ല, അവരെ ഗിൽഡ് മെമ്പേഴ്സ് ഹാക്കും പാനൽ യൂസ് ചെയ്തിട്ട് ഇത് പുഷ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും റീജിയന്? അതെ ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു ഗിൽഡ് എക്സ്പോസിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. നമ്മളെ ഇവിടുത്തെ ലോക്കൽ ഗിൽഡൊന്നുമല്ല, ഇതങ്ങ് ഇൻ്റർനാഷണൽ ഗിൽഡ് എന്നൊക്കെ പറയാം. നമ്മുടെ MG India. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും MG ഇന്ത്യൻ്റെ എല്ലാ ഗിൽഡിനെ പറ്റിയിട്ട്. ആ ഗിൽഡിലത്തെ ഒരു പ്ലെയർ ഗൈസ്, നമ്മളെ MG ഇന്ത്യയിലത്തെ ഒരു പ്ലെയറാണ് ഹാക്ക് യൂസ് ചെയ്തിട്ട് ഇന്ന് കളിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത് ഗൈസ്. ദാ MG Shahbaz പറഞ്ഞ ഈ ഒരു മച്ചാനിതാ ഒറിജിനൽ MG ഗിൽഡാണ്. ഇവന് the team എന്ത് ബസർന്ന അങ്ങനെ ഒരുത്ത ഹാക്കറിനെയും കൊണ്ട് വന്നിട്ട് കളിച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റ് ടീമിൽ ഒരുത്തൻ പോലും കില്ലെടുത്തില്ല. അതാ ഒറിജിനൽ MG ഗിൽഡാണ് ഗൈസ്. ദാ MGയിലത്തെ ഒറിജിനൽ ഗിൽഡാണ് ഗൈസ്. ഈ ഒരു ഗിൽഡിലത്തെ പ്ലെയർ തന്നെ നമ്മുടെ മഹാസിൻ എന്നാണ് അക്കൗണ്ട് പേര്, ഓണറിൻ്റെ പേര്. ഈ നമ്മളെ ഫ്രീ ഫയറിൻ്റെ മോഡറേറ്ററാണ് ഇങ്ങേര്. ഇങ്ങേരെ ഗിൽഡിലിരിക്കുന്ന ഒരു പ്ലെയറാണ് MG Shahbaz. ഇവൻ തന്നെ ഗിൽഡിൽ, അത് MG guild, I mean നമ്മുടെ ഫ്രീ ഫയറിൻ്റെ മോഡറേറ്ററിൻ്റെ ഗിൽഡ് തന്നെ ഹാക്കും ബാനിൽ യൂസ് ചെയ്തിട്ട് നമ്മളെ ഇത് പുഷ് ചെയ്യുന്ന എങ്ങനെ ഉണ്ടാവും ഗൈസ്? കാര്യം പറയുള്ളൂ, ഇപ്പോൾ റീജിയനൊക്കെ പുഷാക്കുന്ന ഹാക്കേഴ്സാണ് ഗൈസ്. പിന്നെ എന്തിനാണ് ഗൈസ് ഈ ഒരു ഗെയിം? കാര്യം പറയാമല്ലോ, ഫ്രീ ഫയറിനെ മോഡറേഷൻ ചെയ്യുന്ന ആൾക്കാരടക്കം, ആൾക്കാരല്ല സോറി, ആ ഒരു വ്യക്തിനെ പറയില്ല, അവരെ ഗിൽഡിലുള്ള പ്ലെയേഴ്സ് അടക്കം ഹാക്കും പാനലും യൂസ് ചെയ്ത് കളിക്കുന്നുണ്ട്, എന്നിട്ട് പുഷ് ചെയ്യുന്നുണ്ട് ഗൈസ്. മച്ചാനെ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇങ്ങനത്തെ പ്ലെയേഴ്സിനൊക്കെ വെച്ചിട്ട് എന്താണ് നിങ്ങൾ ഈ ഇത് വളർത്തുന്ന ആൾക്കാരല്ലേ? നിങ്ങളെ ഗിൽഡിലത്തെ പ്ലെയേഴ്സാണ് ഹാക്കും പാനലും യൂസ് ചെയ്തിട്ട് പുഷ് ചെയ്യുന്നുള്ളത് ഗൈസ്. എനിക്കൊന്നും പറയാനില്ല ഇങ്ങനത്തെ ഇതിനൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ ഗിൽഡിലെല്ലാം കയറ്റുമ്പോൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് കയറ്റിയതായിരിക്കും. ഞാൻ ഇതുവരെ എക്സ്പോസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് എന്ത് പറയണ്ടേ അറിഞ്ഞൂടാ. എൻ്റെ വായിൽ വരുന്ന പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫ്രീ ഫയറിൻ്റെ ബിൽഡേഴ്സ് തന്നെ ഫ്രീ ഫയറിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണും വരെ സൈനിങ് ഔട്ട്.